അല്ല, നമ്മളിപ്പോൾ ഇവിടെ പോലീസ് ലാത്തിചാർജ് നടത്തി നമ്മുടെ പ്രവർത്തകരെ, വനിതാ പ്രവർത്തകരെ അടക്കം ക്രൂരമായി മർദ്ദിച്ച് അവരെ ഏതാനും ആളുകൾ ഇവിടെ കസ്റ്റഡിയിലാണെന്നറിഞ്ഞ് അവരെ കാണാൻ വന്നപ്പോൾ അവരെ കാണാൻ അകത്ത് കയറാൻ കഴിയില്ല എന്ന് പറഞ്ഞ് പോലീസ് തടഞ്ഞിരിക്കുന്ന രംഗമാണ് ഇവിടെ കാണുന്നത്.
മുഴുവൻ പ്രശ്നങ്ങളാണ് എന്ന് വരുത്തി തീർക്കുന്ന രീതിയിലേക്ക് കോൺഗ്രസ് പ്രസ്ഥാനം അധപതിച്ചു പോകുന്നത് വിരോധാഭാസം എന്നല്ലാതെ എന്തു പറയാൻ. നമുക്കിപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് ഓരോ കാര്യങ്ങൾ നമ്മൾ സംസാരിക്കുക, നമ്മൾ തോറ്റുപോയി കഴിഞ്ഞാൽ ഇങ്ങനെ കൊഞ്ഞനം കുത്തി കാണിക്കുക, അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു സമരത്തിന് വേണ്ടിയിട്ട് ഇറങ്ങുക, സ്വാഭാവികമായിട്ടും ചിലപ്പോൾ പ്രതിരോധിക്കാൻ അല്ലെങ്കിൽ അതിനെ തടയാൻ വേണ്ടി നിൽക്കുന്ന പോലീസുകാർ അവരവരുടെ ജോലി ചെയ്യും. അതിനെ പ്രതിരോധിക്കുകയും പോലീസുകാരെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും പോലീസുകാർ പഴമല്ല കയ്യിൽ പിടിച്ചിരിക്കുന്ന ലാത്തിലാണ് തല്ലുകൂടും. അതിനിപ്പം പിന്നെ ഇടതുപക്ഷത്തിന്റെ പോഷക സംഘടനയാണെങ്കിലും വലതുപക്ഷത്തിന്റെ ആണെങ്കിലും അവരെ ഉപദ്രവിച്ച് സ്വാഭാവികമായിട്ട് അവർ ഉപദ്രവിക്കും തിരിച്ച്. അവർക്ക് അത് ജോലിയാണ്, സ്വയരക്ഷയുമാണ്. സോ ഒരു അഡ്വക്കേറ്റ് കൂടിയായിട്ടുള്ള രണ്ടുപേര് അവിടെ ചെന്നിട്ട് അതിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട പ്രതികളെ കാണുവാൻ വേണ്ടി പോകുന്നു. അപ്പോൾ പോലീസുകാരുടെ കടത്തിവിടുന്നില്ല, അതാണ് ഇതാണ്, ആൾക്കൂട്ടത്തെ കൂട്ടിക്കൊണ്ടുവന്നിട്ട് അവിടെ ഷോ കാണിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ കേരളത്തിലെ വാർത്തകൾ സൃഷ്ടിക്കപ്പെടുകയാണ് എന്ന് വേണം പറയാൻ. ഇതൊന്ന് കേട്ട് നോക്കും നിങ്ങൾ. അതിൽ ആ പോലീസുകാരൻ പറയുന്ന കാര്യം ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കണേ.
ഞങ്ങളൊക്കെ അകത്തേക്ക് പോകാൻ കഴിയില്ല എന്നാണ് ഇവർ പറയുന്നത്. Let's see, ഞങ്ങൾ നോക്കാം. എന്നാൽ പിന്നെ ആരും അകത്ത് പോകണ്ട. എത്ര ആൾ ഇവിടെ അടച്ചു വെച്ചുകൊണ്ടിരിക്കുമെന്ന് അറിയാലോ. ഞങ്ങളിവിടെ അരമണിക്കൂർ കൂടുതലായി. അവർ ഞങ്ങളുടെ ആളുകൾ പോയി കണ്ട് വിസിറ്റ് ചെയ്യാൻ സമ്മതിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും അതിൻ്റെ അകത്ത് അവരവരെ ഉപദ്രവിക്കുക.
കേട്ടല്ലോ, MLA-മാർക്ക് വേണമെങ്കിൽ പോകാം, കയറി കാണാം എന്നാണ് ആ പോലീസുകാരൻ പറയുന്നത്. അത് കേട്ട ഭാവം നടിക്കാതെ വീണ്ടും പത്രക്കാരോട് പറയുകയാണ്, MLA-മാരായിട്ട് പോലും ഇവിടെ ഇന്ത്യയിൽ ഒരു നിയമമുണ്ടല്ലോ, അതാണ് ആനയാണ് കുതിരയാണ്, ഞങ്ങളെ അരമണിക്കൂറായിട്ട് ഇവിടെ നിന്നിട്ട് ഞങ്ങളെ കടത്തിവിടുന്നില്ല, എന്തൊക്കെ കഥകളാണ് ഉണ്ടാക്കുന്നത്. ഒരാൾക്കൂട്ടത്തെ മുഴുവൻ കൂട്ടി സ്വാഭാവികമായിട്ട് പോലീസ് ക്യാമ്പിലേക്ക് കയറാൻ വേണ്ടി കഴിയില്ല. MLA-മാർക്ക് വേണമെങ്കിൽ കയറി കാണാം എന്ന് അയാൾ പറഞ്ഞു കഴിഞ്ഞു. എന്നിട്ടും വീണ്ടും പറയുകയാണ് ഞങ്ങളെ കടത്തിവിടുന്നില്ല. ഇത് ആരെ ബോധിപ്പിക്കാനാണ് ഇത്തരം കള്ളങ്ങൾ പറയുന്നത്? കേരളത്തിലെ ജനങ്ങൾ ശരിക്കും വിഡ്ഢികളാണോ ഇല്ലെന്ന് ജനങ്ങൾ തീരുമാനിക്കട്ടെ. കോൺഗ്രസ്സുകാർ ചിന്തിക്കേണ്ട ഒരൊറ്റ കാര്യം ഞാൻ ഉദാഹരണമായിട്ട് പറയാം. 140 മണ്ഡലങ്ങളിൽ MLA-മാരായി മത്സരിച്ചവരിൽ നിന്ന് 99 പേരെ, ഒരാൾ മറുകണ്ടം ചാടി പോയപ്പോൾ 98 പേര് ഇപ്പോഴും ഇടതുപക്ഷത്തിന് MLA-മാരായിട്ടുണ്ട്. ഈ 98 പേരെയും ജയിപ്പിച്ച ബഹുഭൂരിപക്ഷം വരുന്ന കേരളത്തിലെ മലയാളികളെ കളിയാക്കുന്ന രീതിയിൽ നിങ്ങൾ പറയുന്ന രാഷ്ട്രീയം ഈ ബഹുഭൂരിപക്ഷം കണ്ടുകൊണ്ടിരിക്കുക. രണ്ടാമത്, നിങ്ങൾക്ക് ഭരണം കിട്ടാത്തതിന് നിങ്ങൾ ഹാലിളകിയിട്ട് കാര്യമില്ല. മൂന്നാമതെങ്കിലും ഭരണം കിട്ടാൻ മാന്യമായി ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുക. ഇത്തരം വിഘടനവാദികളുടെ വികൃതമായിട്ടുള്ള ഈ എന്താ പറയുക മീഡിയ അറ്റൻഷൻ, അതുകൊണ്ട് മാത്രമാണ് കേരളത്തിൽ കോൺഗ്രസ് ഇത്തരത്തിൽ കോമാളി വേഷം കെട്ടുന്നവരായി മാറുന്നത്. ഓരോ പോസ്റ്റിന് താഴെയും വന്നിട്ട് പിണറായി വിജയനെ തെറി വിളിക്കുന്നത്, മുഖ്യമന്ത്രിയെ തെറി വിളിക്കുന്നത് കോൺഗ്രസിന്റെ മെമ്പർമാരാണികൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അത് മുഴുവൻ അനുകൂലമായി കേരളത്തിന്റെ അഭിപ്രായമായിട്ട് ആരും കരുതരുത്. കാരണം ഇന്ന് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്ന റോഡും വീടും ആശുപത്രികളൊക്കെ ഈ 9 കൊല്ലം കൊണ്ടാണ് ഉണ്ടായതാണെന്ന് അറിയാവുന്ന ജനങ്ങളാരും ഒരിക്കലും സാമാന്യബോധമുള്ളവർ ഈ ഭരണത്തെ പഴിക്കില്ല. അതുകൊണ്ട് ഇതിനേക്കാൾ നല്ലതാണ് നിങ്ങളെന്ന് കാണിക്കാൻ ജനങ്ങളോട് സംവദിക്കുക, മീഡിയനോടല്ല. മീഡിയ അറ്റൻഷൻ കിട്ടാനും നിങ്ങൾ സൂപ്പർ സ്റ്റാർ പദവിയിലേക്ക് എത്തുവാനും ഇത്തരത്തിൽ കോമാളിത്തരം പറയുമ്പോൾ ഇത് കേൾക്കുന്ന ജനങ്ങൾ നിങ്ങളെ വിലയിരുത്തുകയാണ് എന്നുകൂടി ഓർക്കണ്ടേ.